2 വർഷത്തിൽ എത്ര തവണ ബാറ്ററി കംപ്ലൈന്റ് ആയാലും മോട്ടോർ കംപ്ലൈന്റ് ആയാലും അവർ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് റീപ്ലേസ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിന്റെ ഉള്ളിലാണ് ബാറ്ററി വരുന്നത്. ഈ ഒരു പാക്കിങ്ങിന്റെ ഉള്ളിലാണ് ബാറ്ററി വരുന്നത്. ഇതും നമുക്ക് കീ വെച്ചിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് എടുത്തുകൊണ്ട് പോയി ചാർജ് ചെയ്യാൻ പറ്റും. 5 മണിക്കൂർ നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 60 കിലോമീറ്ററോളം നമുക്ക് ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റും. അർബൻ സ്പോർട്ടാണ് വരുന്നതെങ്കിൽ ആറ് അഞ്ച് ഗിയർ ഷിഫ്റ്റിംഗ് വരുന്നുണ്ട്. ഈ വൺ, ടു, ത്രീ ചേഞ്ച് ആവുന്നതെല്ലാം നമ്മുടെ സൈക്കിളിന്റെ ഓരോ മോഡുകളാണ്. ഇലക്ട്രിക് സൈക്കിളിന്റെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വർഷത്തേക്ക് നമുക്ക് ബാറ്ററിക്കും മോട്ടറിനും റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് വരുന്നത്. എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഈ സാധനം പൂനെയിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ അല്ലെങ്കിൽ ലുധിയാനയിലായിരിക്കും നമ്മുടെ ഫാക്ടറി വരുന്നത്, അപ്പോൾ പല ബ്രാൻഡുകളാണെങ്കിൽ. അപ്പോൾ ആ ഒരു കാലതാമസം ഒഴിവായിക്കൊണ്ടാണ് വാൻ കേരളത്തിലേക്ക് വന്നിരിക്കുന്നത്.
ബ്രോ, നമ്മുടെ നിലവിലുള്ള ഇലക്ട്രിക് സൈക്കിൾ ഏതൊക്കെയാണ്?
നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് വാൻ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സൈക്കിളാണ്. അത് ഒരു ഇറ്റാലിയൻ ബേസ്ഡ് ബ്രാൻഡാണ്. നമ്മുടെ ബെനലിയാണ് ഈ പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഫ്രെയിമിൽ കാണാം, എഞ്ചിനീയർഡ് ബൈ ബെനലി എന്ന് പറഞ്ഞിട്ട്. വാൻ എന്നാണ് ബ്രാൻഡ് നെയിം വരുന്നത്. ഇവരുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, കേരളത്തിലാണ് ഇവരുടെ ഫാക്ടറി വരുന്നത്. നമ്മുടെ എറണാകുളത്താണ് ഇവരുടെ അസംബ്ലിംഗ് യൂണിറ്റ് വരുന്നത്. അതുകൊണ്ട് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും വിത്തിൻ 3 വർക്കിംഗ് ഡേയ്സ് കൊണ്ട് നമുക്ക് ഇവർ ക്ലിയർ ചെയ്ത് തരും. ഇതിൽ രണ്ട് മോഡലാണ് അവർക്ക് മെയിനായിട്ടും വരുന്നത്. ഒന്ന് അർബൻ സ്പോർട്ട് എന്ന് പറയും, ആ ഒരു സെഗ്മെന്റാണിത്. ഇതിൽ നമുക്ക് രണ്ട് കളർ അവൈലബിൾ ആണ്. വെള്ള കളർ അവൈലബിൾ ആണ്, മഞ്ഞ കളർ അവൈലബിൾ ആണ്. പിന്നെ വരുന്നതാണ് സ്റ്റെൽവിയോ. സ്റ്റെൽവിയോ എന്ന് പറയുന്നത് ഇവരുടെ ഒരു ഓഫ് റോഡ് ബൈക്കാണ്. പക്ക ഓഫ് റോഡ് ബൈക്കാണിത്. അതിൽ നമുക്ക് ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്ക് ആണ് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഹൈഡ്രോളിക് ലോക്കൗട്ട് സസ്പെൻഷൻ വരുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്ക്, അതുപോലെ തന്നെ ഹൈഡ്രോളിക് ലോക്കൗട്ട് സസ്പെൻഷൻ വരുന്നുണ്ട്. ഏഴ് ഗിയറിന്റെ ഷിമാനോടെ ഓൾട്ടിസ് ആണ് വരുന്നത്. നമുക്കിത് പെഡൽ അസിസ്റ്റിലും യൂസ് ചെയ്യാം, സാധാരണ സൈക്കിൾ പോലെയും യൂസ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ നമുക്ക് ആക്സിലേറ്റർ മോഡും വരും. ഇതാണ് എല്ലാ സൈക്കിളിന്റെയും മൂന്ന് മോഡലും അങ്ങനെ തന്നെയാണ് വരുന്നത്. നമ്മൾ ഇത് ചെക്ക് കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ നമ്മൾ റൺ ചെയ്തു. ഇതിപ്പം 900 മീറ്റർ നമ്മുടെ ജസ്റ്റ് ഇതിലേ ചവിട്ടിയതാണ്. പിന്നെ റൈഡ് ചെയ്ത സമയം, ആവറേജ് സ്പീഡ്, മാക്സിമം സ്പീഡ് എല്ലാം നമുക്ക് ഈ ഒരു ഡിസ്പ്ലേയിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇതിന്റെ ഈ ഒരു മോഡലിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു 8 വയസ്സുള്ള കുട്ടിക്കും 10 വയസ്സുള്ള അല്ലെങ്കിൽ ഏത് പ്രായക്കാർക്കും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്രായമുള്ളവർ, ഇച്ചിരി ഹൈറ്റ് കുറഞ്ഞവരാണെങ്കിലും അവർക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രെയിം ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ബാറ്ററി പാക്ക് റിമൂവബിൾ ആണ്. 4-5 മണിക്കൂറാണ് ചാർജിങ് ടൈം വരുന്നത്. 125 കിലോ വരെ വെയിറ്റ് കപ്പാസിറ്റി ഉള്ള മോഡലാണ് വരുന്നത്. ഇത് ആക്ച്വലി 55,000 രൂപയാണ് അവരുടെ MRP വരുന്നത്. 50 രൂപ റേഞ്ചിലാണ് അവർ സെല് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓഫർ വരുന്നുണ്ട്. 35,000 രൂപ സൈക്കിളിന് പ്രൈസ് വരും. അതിൽ ഈ വാറണ്ടി കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആയിരിക്കും വരുന്നത്. 2 വർഷത്തേക്കാണ് സർവീസ് വരുന്നത്. കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ സാധനം കസ്റ്റമറിന്റെ ഡോർ സ്റ്റെപ്പിൽ എത്തിച്ചേരാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. വിത്തിൻ 24 അവേഴ്സ് നമുക്ക് ഡെലിവറി ഓപ്ഷൻസ് അവൈലബിൾ ആണ്. EMI ഫെസിലിറ്റിയും ബജാജ് ഫിൻസർവിന്റെ അവൈലബിൾ ആണ്. നമ്മുടെ കാർഡിന്റെ എലിജിബിലിറ്റി അനുസരിച്ചാണ് 100% ലോൺ വരെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്റ്റെൽവിയോ. സ്റ്റെൽവിയോയിലേക്ക് വരുമ്പം നമ്മുടെ അർബൻ സ്പോർട്ടിനേക്കാളും കുറച്ചുകൂടി വലിയൊരു മൊബൈൽ ഷേപ്പിൽ വരുന്ന ഒരു ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇതിൽ തന്നെ മറ്റേതുപോലെ തന്നെ സെയിം ബാക്കി ഓഡോമീറ്റർ, ട്രിപ്പ്, ട്രിപ്പിന്റെ ടൈം എല്ലാം നമുക്ക് ഇതിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. കിലോമീറ്ററും എല്ലാം നമുക്ക് ഇതിൽ അറിയാൻ പറ്റും. അതുകൂടാതെ ഇതിൽ നമുക്ക് എത്ര കലോറി ബേൺ ചെയ്തു എന്ന് വരെ നമുക്കിതിൽ ഡിസ്പ്ലേ വരുന്നുണ്ട്. മാത്രമല്ല, നമുക്കിതൊരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്. കണക്ടിവിറ്റി വെച്ച് നമ്മുടെ മൊബൈലിലേക്ക് ഇവരുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഡേറ്റാസും കാര്യങ്ങളും എല്ലാം നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് സൈക്കിളായിട്ട് കൊണ്ടേ കുത്തിയിടേണ്ട കാര്യമില്ല. ഇനി അങ്ങനെ കുത്തിയിടാനാണെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും കമ്പനി ഇതാ ഈ സൈഡിൽ കൊടുത്തിട്ട്. പിന്നെ ഹൈഡ്രോളിക് സസ്പെൻഷനാണ് വരുന്നത്. നല്ല സ്മൂത്ത് ആയിരിക്കും. ഹൈഡ്രോളിക് ലോക്കൗട്ട് വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. അത് ഓഫ് റോഡിങ്ങിന് പോകുമ്പോൾ മെക്കാനിക്കൽ ഡിസ്ക് ബ്രേക്കിലും കുറച്ചുകൂടി പവറും കുറച്ചുകൂടി കംഫർട്ട് എപ്പോഴും റൈഡേഴ്സിന് ഹൈഡ്രോളിക് ആണ്. കാരണം സിംഗിൾ ഹാൻഡിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും, നമ്മുടെ ബൈക്ക് പോലെ തന്നെ സെയിം. ഇതിനും നമുക്ക് 60 കിലോമീറ്റർ ആണ് മൈലേജ് വരുന്നത്. 4 മണിക്കൂർ, 5 മണിക്കൂറാണ് ചാർജിങ് ടൈം. 2 വർഷത്തേക്ക് ബാറ്ററിക്കും മോട്ടറിനും റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. ഇത് 94,500 ആണ് ഇതിന്റെ MRP വരുന്നത്. ആഫ്റ്റർ ഡിസ്കൗണ്ട് നമുക്ക് 84,500-ഏ വരുന്നുള്ളൂ. അതിൽ നമുക്കൊരു പ്രൊമോഷണൽ ഡിസ്കൗണ്ടും കൂടി നമുക്ക് ചെയ്തു തരാൻ പറ്റും. നോക്കിയിട്ട് വിളിച്ചാൽ മതി. നമുക്ക് ഡെലിവറി കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് രണ്ട് കളർ ഷെയ്ഡ് ഉണ്ട്. വെള്ള കളറും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ മഞ്ഞ കളറും നമുക്ക് അവൈലബിൾ ആണ്.